നമസ്കാരം, EFFECT NEWS-ലേക്ക് ഏവർക്കും സുസ്വാഗതം. സോഷ്യൽ മീഡിയയിൽ ആകെ വൈറലായിക്കൊണ്ടിരിക്കുന്നൊരു വീഡിയോയാണിത്. റഷ്യയിലുണ്ടായ ഭൂകമ്പത്തെ തുടർന്ന്, അതായത് റിക്ടർ സ്കെയിലിൽ 8.7 അടയാളപ്പെടുത്തിയ ഭൂകമ്പത്തെ തുടർന്ന് ജപ്പാനിലെ കടലോരങ്ങളിൽ സുനാമി രൂപപ്പെടുകയും അത് പകർത്തിയ വീഡിയോയാണിത്. ആകെ ഭയവിഹ്വലരാണ് റഷ്യക്കാർ മാത്രമല്ല ലോകവും. അതിൻ്റെ പിന്നിൽ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. വിശ്വാസികളെ സംബന്ധിച്ച് ഇതൊരു വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. ലോകാവസാനത്തിൻ്റെ ലക്ഷണങ്ങളെന്ന് പറയുന്നു, യേശുവിൻ്റെ രണ്ടാം വരവ് എന്നും പറയുന്നു. എന്തായാലും ലോകം ഇപ്പോൾ സഞ്ചരിക്കുന്നത് നാശത്തിൻ്റെ വക്കിലാണ്. ഭയവിഹ്വലരാണ് ലോക ജനത. സമാധാനവും സ്നേഹവും സന്തോഷവുമൊക്കെ തിരികെ വരട്ടെ എന്ന് പ്രത്യാശിക്കുന്നു. അപകടങ്ങളൊന്നും ഉണ്ടാകാതെ നന്മ നിറഞ്ഞവരായി ജീവിച്ചു തീർക്കാൻ മനുഷ്യർക്ക് കഴിയട്ടെ എന്നും പ്രത്യാശിക്കുന്നു. ഫ്ലാറ്റിൽ നിന്നും പകർത്തിയ ചിത്രങ്ങളാണ് ഈ പ്രചരിക്കുന്നത്.
Yusuf, come see. Yeah. That is bad, eh? You got that whole thing. Look at this all here, man.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നവരെ ഏവർക്കും നന്ദി, നമസ്കാരം.